Mohanlal ഇനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രം നേര് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രം ആകെ നൂറ് കോടിയുടെ ബിസിനസ് ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റെ മികച്ച പ്രകടനത്തോടൊപ്പം അനശ്വര രാജൻ, സിദ്ദീഖ്, ജഗദീഷ് എന്നിവരുടെ പ്രകടനങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് നടൻ ജഗദീഷ്. മലയാള സിനിമയിൽ പരാജിതനായി കടന്നുവന്ന് കൊടുങ്കാറ്റായി മാറിയ താരമാണ് mohanlal എന്നാണ് ജഗദീഷ് പറയുന്നത്. കൂടാതെ ചിത്രത്തിന്റെ പ്രൊമോഷൻ സമയത്ത് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം സത്യമായിരുന്നുവെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. ഒരു കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. നേരിന്റെ പ്രൊമോഷൻ സമയത്ത് ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യങ്ങളായിരുന്നുവെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. പ്രേക്ഷകരുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താനും സാധിച്ചു. പ്രൊമോഷൻ സമയത്ത് സിനിമ വിജയിക്കാനുള്ള ഒരു അവകാശവാദവും ഞങ്ങൾ നിരത്തിയിട്ടില്ല. അന്ന് പറഞ്ഞിരുന്ന mohanlal എന്ന നടന്റെ സൂക്ഷ്മമായ അഭിനയവും ചലനങ്ങളും ഭാവങ്ങളും കാണാമെന്ന്. മലയാള സിനിമയിൽ ഒരു പരാജിതനായി കടന്നു വന്ന് പിന്നീട് കൊടുങ്കാറ്റായി മാറുന്ന ഒരു നായകനായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. കയ്യടിയോടെയാണ് പ്രേക്ഷകർ ഓരോ സീനിലും സ്വീകരിച്ചത്. നേരിന്റെ വിജയാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പ്രസ് മീറ്റിംഗിലാണ് ജഗദീഷ് ഇങ്ങനെ പറഞ്ഞത്.